നമസ്കാരം. covidvaccine സംബന്ധിച്ച ആശങ്കകളാണ് ഇപ്പോൾ വിവിധ മേഖലകളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. രോഗപ്രതിരോധത്തിനായി ലോകമെങ്ങും കുത്തിവയ്പ്പെടുത്ത മരുന്ന് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നതാണെന്ന പ്രചരണമാണ് ഇപ്പോൾ ഈ ആശങ്കയ്ക്ക് കാരണമായിരിക്കുന്നത്. നാട്ടുകാർക്ക് ഏത് അസുഖം വന്നാലും ഇപ്പോൾ കുറ്റം കോവിഡ് വാക്സിനാണ്. സോഷ്യൽ മീഡിയയിൽ ഇതിന് വ്യാപക പ്രചാരണവും ലഭിക്കുന്നുണ്ട്. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടെന്ന നിലയിൽ ഉറഞ്ഞു തുള്ളുകയാണ്. ഒരു ഉദാഹരണം പറയാം. സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു സംവാദമാണ്. ഇതിന് മറുപടി പറഞ്ഞിരിക്കുന്നത് പ്രമുഖ ആരോഗ്യ വിദഗ്ധനായ ഡോക്ടർ ബി ഇക്ബാലാണ്. വാക്സിൻ എടുത്ത ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഒരു കാൽ ബൈപ്പാസ് ചെയ്തു, മറ്റേ കാൽ ആൻജിയോപ്ലാസ്റ്റ് ചെയ്തു എന്നാണ് ഒരാൾ ആരോപിക്കുന്നത്. ഇതിന് ഡോക്ടർ നൽകുന്ന മറുപടി കേൾക്കാം. ഈ രോഗത്തിന് വാക്സിനുമായി ഒരു ബന്ധവുമില്ല, വാക്സിൻ ആരെയും കൊന്നിട്ടുമില്ല എന്നാണ് അദ്ദേഹം മറുപടി നൽകുന്നത്. എന്നാൽ ഇതിൽ അദ്ദേഹം തീരെ തൃപ്തനല്ല. അദ്ദേഹം ഡോക്ടർക്ക് മറ്റൊരു ഉപദേശമായിട്ടാണ് നൽകുന്നത്. ഒന്ന് പോ ഡോക്ടറെ, ഒത്തിരി ഒത്തിരി റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ പരസ്യം കൊടുത്താണ് നാട്ടുകാരെയെല്ലാം കുത്തിവയ്പ് എടുപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എതിരായ റിപ്പോർട്ടുകൾ അവർക്ക് പ്രസിദ്ധീകരിക്കാൻ മടിയാണെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ആരോപണം. പിന്നെ അന്ധവിശ്വാസികളായി മരുന്ന് കമ്പനികളുടെ അടിമകളായി പോയ മെഡിക്കൽ ഡോക്ടർമാർ, അത് അലോപ്പതി മുതൽ പ്രകൃതി ചികിത്സക്കാർ വരെയുള്ളവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിയാണ് അദ്ദേഹം പറയുന്നത്. മരുന്ന് കമ്പനിക്കാരുടെ താളത്തിനൊത്ത് തുള്ളുന്നു എന്നാണ് ഇദ്ദേഹം വാദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വാദങ്ങളെല്ലാം തന്നെ ഏതാണ്ട് ഇതേ ഒരു പാറ്റേണിലാണ് പോകുന്നത്. തെരഞ്ഞെടുപ്പിന് കുഴഞ്ഞു വീണ് മരിച്ച സംഭവങ്ങൾ പോലും ഇവർ കോവിഡ് വാക്സിൻ്റെ അക്കൗണ്ടിലാണ് കാണുന്നത്. കോവിഡ് വാക്സിനെ അനുകൂലിച്ചും ചില വാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ടെന്നുള്ള കാര്യം മറക്കുന്നില്ല. അപൂർവ പാർശ്വഫലങ്ങൾ എല്ലാ മരുന്നുകൾക്കുമുണ്ട് എന്നതാണ് ശാസ്ത്രത്തിൻ്റെ പരിമിതി. എന്നാൽ ജനിതക വാക്സിനുകളുടെ അപകട സാധ്യത വളരെ കുറവാണെന്ന് പലവട്ടം തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഡോക്ടർ ബി ഇക്ബാൽ വളരെ ദീർഘമായ ഒരു കുറിപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. covidvaccine രക്തം കട്ടപിടിക്കുന്ന തരത്തിലുള്ള അപൂർവമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ആസ്ട്രാസെനക്ക കോടതിയിൽ സമ്മതിച്ചു എന്നുള്ള പത്രവാർത്തകൾ കോവിഡ് വാക്സിനെ സംബന്ധിച്ച് അനാവശ്യ ആശയക്കുഴപ്പമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആസ്ട്രാസെനക്ക എന്ന മരുന്ന് കമ്പനി അവരാണ് വിപണനം ചെയ്യുന്ന covidvaccine covishield ഇന്ത്യയിൽ എല്ലായിടത്തും കുത്തിവെച്ച മരുന്നാണിത്. ഇത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്തതാണ്. ഫീൽഡ് ട്രയലിനായി ഫണ്ടിങ് നടത്തുക മാത്രമാണ് ആസ്ട്രാസെനക്ക ചെയ്തിട്ടുള്ളത്.
ബ്രിട്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ജെന്നർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വാക്സിനോളജി പ്രൊഫസറായ സാറ കാതറിൻ ഗിൽബർട്ടിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ശാസ്ത്രജ്ഞരാണ് വാക്സിന്റെ അടിസ്ഥാന ഗവേഷണം നടത്തിയത്. ഇവരാണ് വാക്സിനായി വൈറൽ വെക്ടർ വാക്സിൻ പ്ലാറ്റ്ഫോം വികസിപ്പിച്ചെടുത്തത്. ദശലക്ഷക്കണക്കിന് ആളുകൾ ഗുരുതരമായ പാർശ്വഫലമില്ലാതെ ഈ വാക്സിൻ എടുത്തിട്ടുണ്ട്. വാക്സിന്റെ സുരക്ഷയെക്കുറിച്ച് അഭിപ്രായം പറയാൻ ആസ്ട്രസെനക്ക യോഗ്യതയുള്ള ഏജൻസിയല്ല. അവർ മരുന്ന് നിർമ്മാണ കമ്പനി മാത്രമാണ്. മരുന്നിന്റെ പേറ്റന്റ് കൈവശമുള്ളതിനാൽ ആസ്ട്രസെനക്ക കോടതിയിൽ ഇത്തരമൊരു മൊഴി കൊടുത്തതാവാം ഇങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിന് കാരണം എന്നാണ് ഡോക്ടർ പറയുന്നത്. വാക്സിനേഷനിലൂടെ രക്തം കട്ടപിടിക്കുന്നതിനുള്ള വളരെ അപൂർവമായ സാധ്യത നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നേട്ടവും കോട്ടവും വിശകലനം നടത്തി Drug Control General of India, ലോകാരോഗ്യ സംഘടന തുടങ്ങിയ സ്ഥാപനങ്ങൾ covishield ഇന്റെ അല്ലെങ്കിൽ നേട്ടങ്ങൾ അത് പരിഗണിക്കുമ്പോൾ അപകട സാധ്യത വളരെ അപൂർവമാണെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. വാക്സിനുകൾ ഉൾപ്പെടെയുള്ള എല്ലാ മരുന്നുകൾക്കും അപൂർവമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാം. മാത്രമല്ല, കോവിഡാനന്തര അവസ്ഥ, അതായത് പോസ്റ്റ് കോവിഡ് സിൻഡ്രോം, അതിൻ്റെ ഭാഗമായി രക്തക്കട്ടകൾ ഉണ്ടാകാം. ഇതിനെ ത്രോംബോ എംബോളിസം എന്നാണ് പറയുന്നത്. വാക്സിൻ സ്വീകരിച്ച പലർക്കും നേരത്തെ തന്നെ കോവിഡ് വന്നിരിക്കാനും സാധ്യതയുണ്ട്. ചിലരെ രോഗലക്ഷണമില്ലാതെ കോവിഡ് ബാധിക്കാം. അതുകൊണ്ട് രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് വാക്സിൻ മൂലമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർ മുന്നറിയിപ്പ് നൽകുന്നു. അദ്ദേഹം പറയുന്നത്, നിർഭാഗ്യവശാൽ 1796-ൽ വസൂരിക്കുള്ള ഫലവത്തായ വാക്സിൻ അവതരിപ്പിച്ച എഡ്വേർഡ് ജെന്നറുടെ കാലം മുതൽ വാക്സിനുകൾ വഴി ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ആന്റി വാക്സേഴ്സ് എന്ന് വിശേഷിപ്പിക്കപ്പെടാറുള്ള വാക്സിൻ വിരുദ്ധർ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നു. ഇടയ്ക്കിടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതാണ് ജനങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നത്. ഇവരെ പിന്തുണയ്ക്കുന്നവരാണ് പുതുമയൊന്നുമില്ലാതെ ആസ്ട്രാസെനക്കയുടെ കോടതി പരാമർശം ഇപ്പോൾ വിവാദമാക്കിയിട്ടുള്ളത്. ഒന്നോർക്കുക, സയൻസ് എന്നത് പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടതാണ്. വാക്സിൻ എടുത്ത ഒരാളിൽ വൈറസിനെതിരെയുള്ള ആന്റിബോഡി ശരീരം ഉൽപ്പാദിപ്പിച്ചത് എത്രയെന്നും എത്ര കാലം അത് നിലനിൽക്കുമെന്ന് ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്യാൻ കഴിയും. ഇത് ഏതെങ്കിലും വിശ്വാസം പോലെയോ സംശയം പോലെയോ പുക മൂടിയതല്ല. വാക്സിനേഷന്റെ ഫലപ്രാപ്തി അറിയാൻ ആന്റിബോഡി ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യവും എല്ലാവർക്കുമുണ്ട്. കോവിഡ് അതിഭീകരമായി വ്യാപിച്ചപ്പോൾ ഏറ്റവും ഫലപ്രദമായ മാർഗമായിരുന്നു വാക്സിനേഷൻ. ആധുനിക ജനിതകശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ആധുനിക വാക്സിനുകൾ വളരെ സുരക്ഷിതമാണെന്ന് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ചില അർബുദങ്ങളെ പോലും ഇപ്പോൾ പ്രതിരോധിക്കുന്നതിന് വാക്സിനുകൾ ഉപയോഗിച്ചു വരുന്നു. ഈ ഊഹാപോഹങ്ങൾ എല്ലാം പ്രചരിപ്പിക്കുന്നവർ അറിയുക, ശാസ്ത്രം ഇനിയും മുന്നോട്ട് പോകും, നിങ്ങളെ മൈൻഡ് ചെയ്യാതെ. പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം.